Welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് രക്ഷിതാക്കളോട് പറയേണ്ട ചില കാര്യങ്ങളാണ് എനിക്ക് പങ്കുവെക്കാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ മക്കളോട് ദേഷ്യപ്പെടാറുണ്ടോ? എൻ്റെ കുട്ടി എൻ്റെ കൂടെ ഉണ്ട്, ഓൻ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ കരുതും ഇതെന്താ ഇപ്പോൾ വിക്രമാദിത്യനും വേതാളം പോലെ ഇയാൾ വന്ന് വീഡിയോയിൽ എന്തൊക്കെ വ്ളോഗ് ചെയ്യണമെന്നുള്ളത്. എൻ്റെ മോനാണ്, അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറഞ്ഞതാണ്, അറിയുന്നവർക്കൊരു പ്രശ്നമുള്ളതല്ല. അപ്പോൾ രക്ഷിതാക്കൾ അറിഞ്ഞിരിക്കേണ്ടുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ നിങ്ങളുടെ മക്കളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുക അല്ലെങ്കിൽ പെരുമാറുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന ചില അപകടങ്ങളെക്കുറിച്ചാണ്. മോൻക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അവരോട്?
ആ
എന്താ പറയാനുള്ളത്? മോനിപ്പോൾ സ്കൂൾ വിട്ട് വന്നിട്ട് കുളിച്ച് ചായ കുടിച്ചിട്ട് പാട്ട് പാടാണ്ട?
പാട്ട്.
എന്നാ ഒന്ന് പാടിക്കാം, വേഗം പാട്. എന്നിട്ട് പാടിയിട്ട് അച്ഛന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പാട്.
ഒരു കഥ പറയാ.
അല്ല, കഥയും പറയാണ്ട? എന്നാ വേഗം പറയ്, കഥയും പറയ്, പാട്ടും പാട്.
First
അവിടെ ഇരുന്നു മൈക്കിൽ കേൾക്കോളൂ.
twinkle twinkle star, how I wonder what you are, up round after like a diamond in the sky.
Okay, ഞാൻ എന്താ കഥ പറയണ്ട? ചുമ ഒന്നും മാറിയില്ലപ്പോഴും എൻ്റെ.
പണ്ട് പണ്ട് ഒരു ടൂക്കാച്ചുണ്ടായിരുന്നു.
അത് ഇന്നാള് പറഞ്ഞ കഥ അല്ലേ, ടു കേറ്റ്സിൻ്റെ കഥ? പുതിയ കഥ പറയുകയാണെങ്കിൽ പറയും.
എന്താ അറിയോ, ഒരു പണ്ട് പണ്ട് ഒരാളുണ്ടായിരുന്നു. ആന ഇതൊക്കെ കാട്ടി അപ്പൊ ഇങ്ങനെ സൗണ്ട് കേട്ട്. അപ്പൊ ആന രാത്രിയായി, ലൈറ്റൊക്കെ ഓഫായി. ഒരു കാട്ടിനുള്ളിൽ ഇങ്ങനെ കയറി കയറി ആന എന്തോ ആന കാണുമ്പോ ഒരു കടി, വലിയ കടി.
ഓ, എന്നിട്ട് ആരായിരുന്നു?
ആന കണ്ടില്ല. ആന ഇങ്ങനെ സൗണ്ട് കേട്ടി. നോക്കുമ്പോ പ്രേതത്തിന്റെ പോലത്തൊരു പാമ്പ്.
പാമ്പായിരുന്നു, പ്രേതത്തിന്റെ പോലത്തെ പാമ്പാ. എന്നിട്ട്
എന്നിട്ട് ആ പ്രേതത്തിന്റെ പോലത്തൊരു പാമ്പ് ഒരു മാജിക് കഴിച്ച് ഒരു പ്രാതായി. എന്നിട്ട് സ്നേക്കായി.
സ്നേക്കായി.
എന്നിട്ട് ഗ്രീൻ കളറായി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നല്ല കഥ കേട്ടാ.
എന്നിട്ട് വലുത് വലിയ പാമ്പാറ്റാ. എന്നിട്ട് ആദ്യം മൊത്തം കടിച്ചു.
ആയിക്കോട്ടെ, ഞാൻ അച്ചു പറയട്ടെ, ഇവിടെ വന്നിരുന്നോ, അച്ചു സംസാരിക്കട്ടെ കേട്ടാ.
ഞാൻ പോട്ടെ.
പോവാ. രക്ഷിതാക്കൾ നിർബന്ധമായിട്ട് ഈ വിഷയം അറിയണം. ഒരു പെൺകുട്ടി, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി വീട്ടിൽ നിന്ന് പിണങ്ങി ഇറങ്ങിപ്പോയി. വീട്ടിൽ നിന്ന് പിണങ്ങി ഇറങ്ങിപ്പോയിട്ട് ഒരു ദിവസം മുഴുവനും ഇവളെ കാണാതായി. ഈ കുട്ടികളെ കാണാതാകുന്ന ഗ്രൂപ്പിലൊക്കെ വന്നു. അപ്പോൾ പ്രത്യേകിച്ച് സ്കൂളിലേക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയൊരു കുട്ടിയാണ്. പിന്നീട് ഈ കുട്ടീനെ കാണാതാവണം. പിന്നീട് ഈ കുട്ടീനെ കണ്ടത് ചെന്നൈയിൽ നിന്നാണ്. ചെന്നൈയിൽ നിന്ന് കണ്ടെത്തിയിട്ട് ഈ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് കൃത്യമായിട്ടുള്ള ഒരു കൗൺസിലിംഗ് കൊടുത്തപ്പോഴാണ് നമ്മുടെയൊക്കെ കുടുംബങ്ങളിലുള്ള പല പ്രശ്നങ്ങളും സാധാരണ ഉണ്ടാകുന്ന ഒരു ദുരന്തമാണ് ഈ കുട്ടിയുടെ കാണാതാവലിന് കാരണമായിട്ടുള്ളത്.
നമ്മൾ നമ്മുടെ മക്കളോട് എങ്ങനെയാണ് പെരുമാറുന്നത്? ആ പെരുമാറുന്ന മക്കൾ ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ആലോചിച്ചൊക്കെ, നിങ്ങൾ നിങ്ങളുടെ മക്കളോട് ദേഷ്യപ്പെടാറുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ മക്കൾ നിങ്ങളോട് ദേഷ്യപ്പെടാറുണ്ടോ? അതൊരു പക്ഷേ സ്കൂളിൽ നിന്ന് വന്നാൽ യൂണിഫോം കൂടി മാറ്റാൻ തയ്യാറാവില്ല. അവർക്ക് അപ്പോൾ ഫോൺ വേണം, റീല് കാണണം, ഫുഡ് കഴിക്കണമെങ്കിൽ നിസ്കരിക്കാൻ പറഞ്ഞാൽ നിസ്കരിക്കില്ല. സന്ധ്യയുടെ സമയമായി കഴിഞ്ഞാൽ പോലും ഒന്ന് കുളിക്കാൻ അവർക്ക് മടിയാണ്. അപ്പോൾ ഇങ്ങനെ ചെറിയ കാരണങ്ങളൊക്കെ ചൊല്ലിയിട്ട് എന്തിന് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഫുഡ് കൊണ്ടുവന്ന ആ ഒരു ടിഫിൻ ബോക്സ് പോലും അടുക്കളയിൽ സിങ്കിൽ കൊണ്ടിടാൻ പോലും കഴിയാത്ത കുട്ടികൾ, പ്ലസ് 2-ൽ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് പോലും സ്വന്തം ഇന്നർവെയർ പോലും അവർക്ക് അലക്കാൻ പറ്റൂല. അപ്പോൾ ഈ രീതിയിലേക്കൊക്കെ മാറാം. അപ്പോൾ ഇങ്ങനെ ചെറിയ കാരണങ്ങളെ ചൊല്ലിയുള്ള വഴക്കാണ്. ആ വഴക്കാണ് പിന്നീട് ഈ കുട്ടികൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക. എത്രയോ ഹാഫിളുകളായ കുട്ടികൾ, മതപാഠശാലയിൽ പഠിക്കുന്ന കുട്ടികൾ, ഇപ്പം അടുത്തൊരു മതപാഠശാലയിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളെ കാണാതായി. കാണാതായപ്പോൾ ഉസ്താദ് അടിച്ചതാണ് പ്രശ്നം, ഉസ്താദ് അടിച്ചതാണ് പ്രശ്നമായത്. പക്ഷെ ഉസ്താദ് കാര്യത്തിനാണ് അടിച്ചത്. ഉസ്താദ് ക്ലാസ്സിൽ തല്ലുകൂടിയപ്പോൾ ഉസ്താദ് അടിച്ചു. ഉസ്താദ് അടിക്കേണ്ടതിനാണ് ഉസ്താദ് അടിച്ചത്. പക്ഷേ ഈ കുട്ടി എന്ത് ചെയ്തു? നേരെ ഇറങ്ങിപ്പോയി. അപ്പോൾ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നമ്മുടെ രക്ഷിതാക്കളുടെ പെരുമാറ്റ ദൂഷ്യം കൊണ്ട് പലപ്പോഴും പല പെൺകുട്ടികളും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക, ആൺകുട്ടി ഇറങ്ങിപ്പോവുക. ഞാൻ ഈ പറഞ്ഞ പെൺകുട്ടീനെ നല്ല വഴിക്ക് തന്നെ ചെന്നൈയിൽ നിന്ന് കണ്ടെത്തിയത് കൊണ്ട് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ഞാൻ അവരുടെ ഫോട്ടോസോ സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ആ പെൺകുട്ടിയൊക്കെ നല്ല ഭാവിയുള്ളതാണ്. ഞാൻ വിഷയം മാത്രം ഞാൻ പറയാം, നാളെ നമ്മുടെ മക്കൾക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാട്ടോ. ഒരിക്കലും നമ്മൾ നമ്മളെ മക്കളോട് ദേഷ്യം പിടിച്ച് സംസാരിക്കരുത്. ഇത് ഞാനടങ്ങുന്ന, ഞാനൊരു 3 മക്കളൊരു വാപ്പയാണ്. അപ്പോൾ ഞാനടങ്ങുന്ന, ഞാനും ചൂടാവലുണ്ട്. ചൂടാകുമ്പോഴൊക്കെ ഞാൻ ആലോചിക്കും, പടച്ചോനെ ഞാൻ ചെയ്യുന്നത് തെറ്റല്ലേ. അപ്പോൾ ഇതുകൊണ്ടുണ്ടാകുന്ന അപകടങ്ങളാണ് ഞാൻ പറയുന്നത്. നന്നായിട്ട് ദേഷ്യപ്പെടുന്ന രക്ഷിതാക്കളാണെങ്കിൽ ആ കുട്ടികൾക്കൊരു ഫിയറും ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ടാവുക, ഒരു ഭയവും അരക്ഷിതാവസ്ഥയും. കുട്ടികൾക്ക് വീട്ടിൽ നിൽക്കാനൊരു പേടിയാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ കുട്ടികൾക്കുണ്ടെങ്കിൽ അത് വന്നിട്ട് ഉപ്പാനോടോ ഉമ്മാനോടോ പറയാൻ, മാതാപിതാക്കളോട് പറയാൻ കുട്ടികൾക്ക് പേടി. സ്വാഭാവികമായിട്ടും കുട്ടികളുടെ ലൈഫിലുണ്ടാകുന്ന ഇഷ്യൂസ് രക്ഷിതാക്കളോട് വന്ന് പറയണില്ലെങ്കിൽ ആ കുട്ടി വീണ്ടും വീണ്ടും ആരിൽ അകന്നു പോവാണ്, രക്ഷിതാക്കളിൽ അകന്നു പോവാണ്. അപ്പോൾ ഒരിക്കൽ പോലും നമ്മുടെ മക്കളോട് നമ്മൾ ദേഷ്യപ്പെടരുത്. ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ കുട്ടികൾക്കൊരു ഫിയർ ആൻഡ് ഇൻസെക്യൂരിറ്റിയാണ് ഫീൽ ചെയ്യുക. അത് വലിയൊരു അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കും. രണ്ടാമതൊരു കാര്യം ആത്മവിശ്വാസക്കുറവാണ്. കുട്ടികൾക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവില്ല. ഈ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ പഠനത്തിനെ ബാധിക്കും. കുട്ടികൾ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും കുട്ടികളെ മണ്ടൻ മണ്ടി എന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ പഠിപ്പിക്കുന്ന കുട്ടി രക്ഷിതാവുണ്ട്, എന്തോ ഒരു കാര്യത്തിന് വന്നപ്പോഴാണ് ഓനൊരു പൊട്ടനാണ്, ഓനൊരു പൊട്ടനാണ്, ഓനൊരു അന്തക്കടാണ്. എന്തിനാണ് നമ്മൾ നമ്മളെ മക്കളെ കുറിച്ചിട്ട് എപ്പോഴും അന്തക്കടാണ്, പൊട്ടനാണ്, പൊട്ടിയാണ് എന്നൊക്കെ പറയണത്? അപ്പോൾ കുട്ടികളിൽ നമ്മളായിട്ട് എന്തുണ്ടാക്കരുത്? ആത്മവിശ്വാസക്കുറവുണ്ടാക്കരുത്. ഇത്തരം കുട്ടികൾ രക്ഷിതാക്കൾ ചീത്ത പറയുന്ന കുട്ടികൾ ഉണ്ടാകാവുന്നൊരു ദുരന്താണെന്ത്? ഈ ഒരു ആത്മവിശ്വാസക്കുറവ്. മറ്റൊന്നാണ് മെൻ്റൽ സ്ട്രെസ്സ്. മെൻ്റൽ സ്ട്രെസ്സ് വലിയ ബുദ്ധിമുട്ടാണ്. ചെറിയ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ മെൻ്റൽ സ്ട്രെസ് ഉള്ളൊരു കാലമാണ്. അപ്പോൾ കുട്ടികളങ്ങനെ പഠിക്കുക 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിർബന്ധിപ്പിക്കും. ഇനിയിപ്പോൾ ക്രിസ്മസ് എക്സാം വരാൻ പോവാണ്, തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ പഠിക്കുക എന്ന് പറഞ്ഞ് കുട്ടികൾക്കത് നിരന്തരം കേൾക്കുമ്പോൾ മെൻ്റൽ സ്ട്രെസ്സാണ്. പഠിക്കാതിരിക്കുമ്പോൾ പഠിക്കണം എന്ന് പറയണം കേട്ടോ, അത് പറയണ്ടെന്നല്ല പറയണത്. ആ പറയുന്നൊരു ഭാഷ, ലാംഗ്വേജ്, നമ്മുടെ ബോഡി ലാംഗ്വേജ് സ്നേഹം കൊണ്ടായിരിക്കണം.
മറിച്ച് ദേഷ്യം പിടിച്ച് പണ്ടാരടക്കാൻ വേണ്ടി പറയുമ്പോൾ ഈ മെൻ്റൽ സ്ട്രെസ്സ് പിന്നെ കുട്ടികൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. കുട്ടികൾ സുരക്ഷിതമായിട്ട് തോന്നുന്നത് അവർക്ക് എവിടെയെങ്കിലും നിരത്തുകളായിരിക്കും, അവരവിടെ ഇറങ്ങിപ്പോകും. അതിൽ ഇവർക്ക് പ്രണയം കൂടി അകപ്പെട്ടാൽ എന്തായി, ലൈഫ് അങ്ങോട്ട് പോയി. പിന്നെ മറ്റൊന്നാണ് ബിഹേവിയറൽ പ്രോബ്ലംസ്. രക്ഷിതാക്കൾ ചീത്ത പറയുന്ന, രക്ഷിതാക്കൾ എപ്പോഴും കയർത്ത് സംസാരിക്കുന്ന സ്വഭാവമുള്ള മക്കളിൽ ഈ ബിഹേവിയറൽ പ്രോബ്ലം ഉണ്ടാവും. ബിഹേവിയറൽ പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഒരു ആൻറ്റി സോഷ്യൽ ഡിസോർഡറാണ്. കുട്ടികളൊരു സാമൂഹ്യ വിരുദ്ധ സ്വഭാവമുള്ള കുട്ടികളായിട്ട് മാറും. അപ്പോൾ രക്ഷിതാക്കൾ ഉമ്മയും ഉപ്പയും നല്ല സ്നേഹത്തിൻ്റെ പെരുമാറ്റം മക്കൾക്ക് കൊടുക്കണം. കൊടുക്കാതെ നിങ്ങൾക്ക് പറ്റൂല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് മക്കൾ ഉണ്ടാവരുതായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് മക്കളുണ്ടോ, നിങ്ങൾ നന്നായിട്ട് സ്ട്രെയിൻ ചെയ്യുക. ഒരു നല്ല രക്ഷിതാവ് എന്ന് പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമല്ല. അപ്പോൾ ഞാനിതൊരു അവയർനെസ്സിന് വേണ്ടി പറഞ്ഞതാണ്. ഈ ഒരു സ്വഭാവം, ഈ ഒരു നാല് കാര്യങ്ങൾ ചൂടാകുന്ന, എപ്പോഴും വഴക്ക് പറയുന്ന രക്ഷിതാക്കളാണെങ്കിൽ അവരെ മക്കളിൽ ഈ ഒരു പ്രശ്നങ്ങളുണ്ടാവും. പരമാവധി നമ്മുടെ കുട്ടികളെ ശ്രദ്ധിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക.